Rish വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശാന, എന്തെന്ന് പരിപാടി?
നമ്മൾ CHRISTMAS CELEBRATION ആണ്. 96 ഫിറ്റ്നസ് വേൾഡിലെ ഇന്ന് 21-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ നമ്മൾ കുറച്ച് പ്രോഗ്രാം നടത്താണ്. നമ്മൾ ടേബിൾ കാര്യങ്ങൾ ഫ്രണ്ട്സ് എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേക്ക് വന്നിട്ടുണ്ട്.
കേക്ക് വന്നാ?
അത് കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമ്മളിത് തുടങ്ങാൻ വേണ്ടി പോവാണ്.
ഗൈസ്, അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങാൻ പോവണ്ടോ. സോ ഗൈസ്, 96 ഫിറ്റ്നസ് വേൾഡിലെ ക്രിസ്മസ് പരിപാടിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
New year and happy Christmas cake cutting ആണ്. 2-3 മന്ത് ആയിട്ടുള്ളൂ. ഫസ്റ്റ് ആനിവേഴ്സറി നമുക്ക് അടിച്ചു പൊളിക്കണം. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ചലഞ്ച് പരിപാടിയാണ് അല്ലേ? അപ്പൊ എല്ലാവരുടെയും അകമൊഴിഞ്ഞ സ്നേഹവും സപ്പോർട്ടൊക്കെ നമുക്ക്.
കയ്യിലുണ്ട്. ഇതിൽ വെച്ചോ, ഇതിൽ വെച്ചോ.
ഈ ബ്ലോക്കിൽ നിന്നും ജില്ലയ്ക്ക് സാക്ഷി 96 ഫിറ്റ്നസ് വേൾഡിന്റെ വാർഷികം നമ്മൾ ഒരു ഉപഹാരം നൽകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രോത്സാഹനം വേണം. ഇപ്പൊ എല്ലാവരും
ആശാനെ തമാശക്കാണെങ്കിൽ ആശാൻ തോക്കണ നമുക്ക് വിഷമണ്ടാ. അയ്യോ.
Start, go. Start, go.
ഞാൻ ക്യാമറമാനാണ്, ക്യാമറ എനിക്ക് പാടില്ലത്. പക്ഷെ കഴിവുണ്ട്. ആ പറ്റും പറ്റും. ആ തന്നെ.
അതിൽ ജയിച്ചാൽ ഒന്ന്
എതിരെ നിൽക്കുന്ന ആള് എതിരാളി തന്നെയാണ്.
അത് സംശയമില്ല.
ഒരു സംശയമില്ല. അതിപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് എതിരാളി തന്നെയാണ്. അടിച്ചോളൂ.
Start, go.
ആണ്.
ഓ, ഒന്നൂടെ ഉണ്ട്, ഒന്നൂടെ ഉണ്ട്. വേണ്ട വേണ്ട, പോണ്ട. ഇല്ല, ഓപ്പല അടിപൊളി സ്റ്റൈലാണ്.
ഓക്കെ.
എവിടേക്കായാലും മുട്ടിച്ചാ മതിട്ടോ. അവിടേക്ക് എത്തണമെന്നില്ല, മുട്ടിച്ചോ. ഇല്ല ഇനി.
അത് നടക്കുള്ളൂ. ഇതിപ്പ അയ്യോ. അതാ എവിടെ തന്നെയല്ലേ? ഓ സീന്. ആയിവാ, അടിച്ചടിച്ച് ആയിവാ. Come on come on. ആ അയ്യോ, കിട്ടു കിട്ടു കിട്ടു. അയ്യോ, എടുക്ക് എടുക്ക് എടുക്ക്. ഓക്കെ. ആസില ആസില് കൈ റെഡിയാക്കി കൊടുക്കോ. ഓ ആ പുറത്തേക്ക് പോയാ? അങ്ങനെ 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 എടുക്ക, അങ്ങനെ എടുക്ക. ആയി വാ. ആ പോയി പോയി പോയി. ഫാസിൽ ഫാസിൽ ഫസ്റ്റ് ഫാസിൽ. അല്ല മത്സരിക്കാനല്ലേ? ഇപ്പൊ തന്നെ കൊടുക്കണോ? ലാസ്റ്റ് കൊടുക്കല്ലേ? ലാസ്റ്റ് കൊടുത്തോ? ലാസ്റ്റ് കൊടുക്കല്ലേ? അല്ല ആരൊക്കെയാണ്? പേര് വിളിക്കടാ, പേര് വിളിക്കടാ. ആദിലെ പേര് വിളിക്ക. ആ ഓക്കെ. ആദിലെന്താണത്? റോക്കറ്റ് ആദിൽ, റോക്കറ്റ്. പറ പറ, എന്താ എന്താ?
ഓ നൈറ്റ് വിദേശ യാത്ര നടത്തിയിട്ടേ, രാത്രി എപ്പോഴും വിദേശ യാത്ര നടത്തി നടത്തി നടത്തിയിട്ട് ഇപ്പൊ കയ്യിലൊന്നും പാടില്ല.
അക്കുവിന് കൊടുത്തോ? ഈ ഇത് ഇവരെന്തിനാ അവിടെ കുമ്മനോ? അന്റെ ഉദ്ദേശം മനസ്സിലാവുന്നുണ്ടോ? റോക്കറ്റ് റോക്കറ്റ് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെയിറ്റ് കാറ്റഗറി ഫുള്ളിന്റെയാണ് മത്സരിച്ച് 100-ഒക്കെ മത്സരിച്ച് ഞാൻ വേറെ 65 ഉള്ളൂ. സാറിന്റെ സ്ക്രിപ്റ്റിലാണ് റോക്കറ്റ് വിളിച്ചത്.
Fourth prize.
Third prize. Second ആരാ?
ഈ ജിമ്മിലെ ഫസ്റ്റ് പ്രൈസ് ജിമ്മിൽ പഞ്ചഗുസ്തി എന്ന് പറഞ്ഞ സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലൊന്നും നമ്മുടെ ടീമിലില്ല, ചാവക്കാട് മേഖല ഇല്ല. പക്ഷെ നമ്മൾ ജിമ്മിൽ 96 ഫിറ്റ്നസ് വേൾഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം നമ്മൾ ഈ പഞ്ചഗുസ്തി എന്ന സംഭവം. ഓൾമോസ്റ്റ് ഒരു 10 പിള്ളേർ നമ്മൾ ജിമ്മിൽ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം മത്സരത്തിൽ ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് ഇയാളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അത്രയും പെർഫെക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചുറി മുഖേന അയാൾക്ക് മാറേണ്ടി വന്നു. അല്ലെങ്കിൽ നല്ലൊരു ചാൻസിലൊരു വ്യക്തിയായിരുന്നു. I respect ചെയ്യും. അതിനൊരു സമാധാനം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സമാധാനം പട്ടുറുമാൽ എന്നൊരു പരിപാടിയിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടില്ലേ മിസ്സിസ് ഷമീർഖാനെ ഞാൻ ക്ഷണിച്ചത്. നെക്സ്റ്റ് നമ്മൾ ജിമ്മിലെ ബെസ്റ്റ് പെർഫോമറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അഭിറാം എന്ന് പറഞ്ഞ ആള്, അയാൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിരുന്നു, നല്ല പെർഫോമറാണ്. അയാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജിമ്മ് വക ഒരു പെർഫോമൻസ് നമ്മൾ ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട്
ആശാൻ, ആശാൻ, വല്ലാത്ത കുമ്മനല്ലേ ആശാൻ, ആശാൻ. അത് ഇറുപ്പ് മൊത്തം കത്തിക്കണ്. ആശാന, അടുത്തായിട്ടുള്ള മത്സരം എന്താ?
അടുത്ത മത്സരം നമ്മൾ
പുഷപ്പ് അടിക്കാൻ പോകുന്നത്. പുഷപ്പ്, പുഷപ്പ്, അടുത്ത പുഷപ്പ്.
പേര് പറയും. നിയാസ്. അപ്പൊ നിയാസാണ് ഫസ്റ്റ് ചെയ്യാൻ പോണത്.
ക്യാമറ അടിക്ക്, എടുക്ക്, എടുക്ക്. ഞാൻ അടിക്കാൻ പോവേ. അടുത്ത്
2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 9, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43.
ഹലോ, ആ പറയൂ.
സമ്മാനം കൊടുക്കല്ലേ? സമ്മാനം.
96 ഫിറ്റ്നസ് വേൾഡ് ജിമ്മിന്റെ pushups കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്ലേസ് നമ്മൾ ചങ്ക്. ഓക്കെ, അയാൾക്ക് സമ്മാനം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ചെക്കനെ കല്യാണം പഠിത്തുണ്ട് കേട്ടോ. സെക്കൻഡ്.
അത് വേണം. എന്താ അതിലെന്താ അവിടെ കള്ളത്തരം?
എന്താണ്ടാ ഒമ്പല കളിക്കല്ല, വട്ടപ്പാട്ടല്ല.
പ്ലാങ്ക് നിൽക്കുന്ന ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യും. സൈഡിൽ രണ്ട് ആൾക്കാരെ മാത്രം.
ആ ചെക്ക എപ്പോഴും നാടകല്ലേ. ഞാൻ കളിച്ചെടുക്കുന്നുണ്ടാവും, ശ്രദ്ധിച്ചോ, വീഡിയോ ഉണ്ട്. ഏ വിഷയം. ഫാസിലെ ഈ ഭാഗത്തുള്ള നോക്കിക്കോ. അത് ചെന ആരാ മുട്ടത്തണേ? അക്കു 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 ഇപ്പൊ ചാവും. അക്കു ചത്ത്, അക്കു ചത്ത്, അടിക്കല്ല. ആ ഒരാൾ ചത്ത് ചത്ത് ചത്ത്, മാറ്റ്. അയ്യേ അക്കു അക്കു. ആ ഓക്കെ ഓക്കെ, മാറിക്കോ. അക്കു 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 രാ അക്കു ഫൗൾ. ആശാന ആശാന ആശാന. ആ, ഇതെന്താ? ആ അക്കു, ആ ആ ആ അക്കു അക്കു. അയ്യ ആശാന, ഫൗള് ഫൗള് ഫൗള്.
വേണ്ട വേണ്ട വേണ്ട. ആ ഇവിടെ വേണ്ട. അതില അതില ഇതെന്താ ഇവിടെ? ആ കൊക്ക് അത് വട്ടിച്ചോ നിന്ന് വട്ടിച്ചോ. ആ ഇതിലെ ആ ഇതേപോലെ പൊക്കണം. മാറ മാറ. ആ ഇപ്പൊ ഉണ്ട്. വാശിയേറിയ മത്സരം. അവൻ എടുത്താ ടച്ചല്ല. എനിക്ക് പറ്റും, എനിക്ക് പറ്റും, എല്ലാവർക്കും പറ്റും. ഇത് വിഷയമായിട്ടാ, സീനാണ്. അടിപൊളി, അടിപൊളിടാ, അടിപൊളി. ആ സീനല്ല. അല്ലോ, തണ്ടൽ പിടിച്ചോ?
തണ്ടല്
ഏയ് ഒടിഞ്ഞ ഒടിഞ്ഞ.
ഇല്ല ഇല്ല, തണ്ടൽ പിടിച്ചു.
അതൊന്നും ഭയങ്കര. അല്ല, അങ്ങനെ നിന്നാ എളുപ്പല്ലേ?
ഈ ഫസ്റ്റ് അങ്ങനെ ആക്കിയല്ലേ? അങ്ങനെ ആക്കാൻ പാടില്ലായിരുന്നു.
അവൻ സെക്കൻഡ്. അല്ലല്ല, അപ്പുറത്തുള്ള അവനക്ക് പറ്റില്ല കൂടുതലല്ലേ?
ഞാൻ ഇറങ്ങാതെ എന്റെ ഭാഗ്യം.
ഞാൻ മത്സരിക്കാത്തൊക്കെ വരെ ഭാഗ്യട്ടോ. ഞാൻ മത്സരിച്ചില്ല.
പക്ഷെ ചെക്കനെ നോക്കാം. 7 മിനിറ്റ് കഴിഞ്ഞില്ലേ?
7 8 മിനിറ്റ്, 8 മിനിറ്റ് 16 സെക്കൻഡ്.
വിഷയം തന്നെ ആശാനല്ലേ? ഞാൻ ആദ്യം മത്സരിക്കാം.
ഞാൻ കൊടുക്കാം.
ദാ ഈ
ഇർഫാനടിച്ച്, ഇർഫാനടിച്ച്.
എടാ,
ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെ അയൽവാസികളാരെങ്കിലും വീണാ ഞാൻ വീഴില്ല. അയൽവാസികൾ.
വിഷയ മത്സരങ്ങളായിരുന്നു ഇവിടെ.
എന്ത് പരിപാടി ഉണ്ടെങ്കിൽ എല്ലാത്തിലും ഫസ്റ്റ് എനിക്ക്.
എല്ലാത്തിനും ഫസ്റ്റ്.
എല്ലാത്തിലും.
റോക്കറ്റ് വിടണല്ലേ? എന്ത് എന്ത് കിട്ടിയോ? ഇയാള് അല്ല, സുധീറാട്ട് ഇയാള്. ഇയാള് പറയേ അടുത്ത വർഷത്തെ എടുക്കുന്ന പറയാ. അവൻ എന്താ ചോദിച്ചു, അടുത്ത വർഷം ഇവിടെ എന്ത് പരിപാടി ഫസ്റ്റ് ഞാനാ പറയാ. അപ്പൊ ഞാൻ ചോദിച്ചു, റോക്കറ്റ് വിടുന്നത് അഭിമാനത്തോടെ. അത് ഓട്ടഞ്ചൊക്കെ. അപ്പോ പറഞ്ഞോ.
നമ്മള് ഇപ്പൊ പ്ലാങ്ക് പൊസിഷനിൽ നിന്നിട്ടുള്ള
മത്സരം.
മത്സരമായിരുന്നു. അതിൽ നമ്മുടെ ടോപ്പ് 8 മിനിറ്റും 16 സെക്കൻഡ് നിന്ന നമ്മുടെ തെൻവീർ വിജയിച്ചിരിക്കുന്നു.
ഏ, വിഷയം വിഷയം. ആശാനെ സെക്കൻഡ് കൊടുത്തോ.
അതെ, എല്ലാ മത്സരത്തിലും ഒരു ഉളുപ്പില്ലാണ്ട് ജയിച്ച അല്ല തോറ്റ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഓ, ഇങ്ങനെ പറയാൻ എന്താണ്ടത്?
ഏത് മത്സരത്തിലും ഒരു മടി കൂടാണ്ട് പങ്കെടുത്തില്ല.
എന്തിന് ഫസ്റ്റ് പുറത്താവാനാ?
അയാളിപ്പോ മറ്റേല് കിട്ടുന്നുണ്ട് മാത്രം.
എന്ത്? ആ, എന്ത് കിട്ടുന്നുണ്ട്? 52. സെക്കൻഡ് ഏറ്റവും കൂടുതലില്ല.
ഞാൻ പുസ്തകം പഠിക്കാണ്ട് പുസ്തകം പഠിക്കുന്നതിന് മൂപ്പരെ അടുത്തിട്ട്.
ആ ചെക്കനായ വിഷയാലോ.
You are the great bro.
ഇത് വല്ലാത്ത വാശി മത്സരമായിട്ടത്.
8 മിനിറ്റ് ഒക്കെ നിൽക്കാൻ
8 മിനിറ്റ് ഇന്ന് പയന്മാര്.
ഇവിടെ ആശ വർക്കൗട്ട് ചെയ്യാൻ പറയുമ്പോ 30 സെക്കൻഡ് നിൽക്കാൻ പറ്റാത്ത ഞാൻ 5 മിനിറ്റ് നിന്ന് അതില് സന്തോഷം.
അതെ.
ഇയാകെ 2 മിനിറ്റ്.
ഇല്ല, 5 മിനിറ്റ് നിന്നിട്ടാ ഞാൻ നോക്കിയല്ലേ.
ഇയാൾ നോക്കിയാ 3 മിനിറ്റ്
ഏറ്റവും പ്രായം കുറഞ്ഞൊരു പയ്യൻ എന്ന് വെച്ചാൽ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. അത്രയും ഹാർഡ് വർക്ക് ചെയ്യും, പഞ്ചഗുസ്തി ആണെങ്കിലും എന്താണെങ്കിലും. അപ്പോൾ കൂടുതൽ പേഴ്സണലി ഒരു ബന്ധമുണ്ട്, നല്ല സ്നേഹമുള്ള ഒരു പയ്യനാണ്. അവനാണ് സെക്കൻഡ് പ്ലേസ് അടിച്ചിട്ടുള്ളത് പ്ലാങ്കിൽ.
അപ്പൊ പരിപാടി കഴിഞ്ഞിരിക്കാണ് അല്ലേ?